പാർലമെന്റ് ആക്രമണത്തിൽ അറസ്റ്റിലായ 4 പ്രതികളെയും ഡൽഹി പാട്യാല കോടതി 7 ദിവസത്തെ പോലീസ് കസ്റ്റഡിയിൽ വിട്ടു. പ്രതികളായ മനോരഞ്ജൻ ഡി, സാഗർ ശർമ്മ, അമോൽ ഷിൻഡെ, നീലം എന്നിവരെ ഡൽഹി പോലീസ് സ്പെഷ്യൽ സെല്ലിന്റെ കസ്റ്റഡിയിലാണ് വിട്ടത്. പ്രത്യേക ജഡ്ജി ഹർദീപ് കൌറിന് മുന്നിലാണ് പ്രതികളെ പോലീസ് ഹാജരാക്കിയത്. 4 പ്രതികളും ചെയ്തത് തീവ്രവാദ പ്രവർത്തനവും ഭയപ്പെടുത്തലുമായിരുന്നുവെന്നും ആക്രമണം ആസൂത്രിതമായിരുന്നുവെന്നും പ്രോസിക്യൂഷൻ വാദിച്ചു. 15 ദിവസത്തെ കസ്റ്റഡി അപേക്ഷയായിരുന്നു പോലീസ് നൽകിയത്. എന്നാൽ ഇതിനെ പ്രതിഭാഗം എതിർത്തു. കസ്റ്റഡിയിൽ ചോദ്യം ചെയ്യാൻ രണ്ടോ മൂന്നോ ദിവസം മതിയെന്നായിരുന്നു പ്രതിഭാഗത്തിന്റെ വാദം. പ്രതികൾക്ക് വേണ്ടി അഭിഭാഷകർ ഹാജരാവാത്തതിനാൽ ഇവരുടെ നിയമസഹായത്തിനായി അഭിഭാഷകനെ കോടതി നിയമിക്കുകയായിരുന്നു. പ്രതികൾക്കെതിരെ തീവ്രവാദ വിരുദ്ധ നിയമമായ UAPA പ്രകാരമുള്ള കുറ്റങ്ങളടക്കം ഡൽഹി പോലീസിന്റെ പ്രത്യേക സെൽ നേരത്തെ ചുമത്തിയിരുന്നു. നിയമവിരുദ്ധ പ്രവർത്തന നിരോധന നിയമത്തിലെ വകുപ്പുകൾ പ്രകാരവും ഇന്ത്യൻ ശിക്ഷാ നിയമത്തിലെ 120 ബി, 452, 153, 186, 353 വകുപ്പുകൾ പ്രകാരവുമാണ് കേസ്. പാർലമെന്റ് അതിക്രമത്തിൽ വീഴ്ച സംഭവിച്ചതായി സമ്മതിച്ച് ആഭ്യന്തരമന്ത്രി അമിത്ഷാ. ആഭ്യന്തര മന്ത്രാലയം അന്വേഷണ സംഘം രൂപവൽക്കരിച്ചിട്ടുണ്ട്. സ്പീക്കർക്ക് ഉടൻ റിപ്പോർട്ട് നൽകും. സംഭവം ഗുരുതരമെങ്കിലും പ്രതിപക്ഷം രാഷ്ട്രീയം കളിക്കുകയാണെന്ന് അമിത്ഷാ ആരോപിച്ചു.